ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ DYFI കേരളത്തിൽ നടത്തിയ മനുഷ്യ ചെങ്ങലയാണ് ഇന്നത്തെ വിഷയം. മനുഷ്യ ചെങ്ങല അറിയാം, ഏതാണ്ട് 80-കളിലൊക്കെ DYFI തന്നെയാണ് കേരളത്തിൽ മനുഷ്യ ചെങ്ങല തുടങ്ങുന്നത്. ഏതാണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ വാർഷികമായിട്ട് ബന്ധപ്പെട്ട് അത് ആചരിക്കാതെ അത് കഴിഞ്ഞ ശേഷം വേറൊരു വിഷയത്തിൽ LDF തന്നെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കും, അല്ലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് DYFI മനുഷ്യച്ചങ്ങല നടത്തിയത്. വലിയ വലിയ സംഭവമായിരുന്നു. അങ്ങനെ മനുഷ്യച്ചങ്ങല കൊണ്ടുവരുന്നത് DYFI ആണ്. പിന്നെ CPM-ന്റെ മനുഷ്യ മതിൽ, അസിയാങ്കര അറബിക്കടൽ എന്ന് പറഞ്ഞിട്ട് CPM-ന്റെ തന്നെ മനുഷ്യച്ചങ്ങല. ഈ പിണറായി വിജയനും VS അച്യുതാനന്ദനും ശക്തമായ അടി നടക്കുന്ന സമയത്തൊക്കെ നടന്നേ. അന്ന് പ്രകാശ് കാരാട്ട് ദേശീയ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് മനുഷ്യച്ചങ്ങലയിൽ ഇപ്പുറത്ത് പിണറായി ഇപ്പുറത്ത് VS കൂടെ ഒക്കെ നിൽക്കുന്ന, നടുക്ക് പ്രകാശ് കാരാട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ എനിക്ക് നല്ല ഓർമ്മ വരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പൊ DYFIയുടെ മനുഷ്യച്ചങ്ങല മൂന്ന് വിഷയത്തിലായിരുന്നു. ഒന്ന് റെയിൽവേയോടുള്ള അവഗണന, തൊഴിലില്ലായ്മ, പിന്നെ സംസ്ഥാനങ്ങളെ കേന്ദ്രം ബുദ്ധിമുട്ടിക്കുന്നത്, ഈ ഫണ്ട് കേന്ദ്ര വിഹിതം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. ഇപ്പൊ നിലവിലൊരു വാർത്തയൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, പ്രധാനമന്ത്രി തന്നെ ഇടപെട്ട് ഒരു കമ്മീഷനെ വെച്ച് സംസ്ഥാനങ്ങളുടെ വിഹിതം കുറയ്ക്കാനുള്ള പുതിയൊരു പരിപാടിയൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടായിരുന്നു മനുഷ്യച്ചങ്ങല കേരളത്തിൽ നടത്തി. ഏതാണ്ട് 20 ലക്ഷം 30 ലക്ഷം ആളുകളെയൊക്കെ പങ്കെടുപ്പിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ പല ആളുകളും അതിൻ്റെ വിമർശനമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് തകർന്നു. ഇപ്പോൾ കെ സുരേന്ദ്രൻ്റെ തന്നെ ഒരു ബൈറ്റ് ഞാൻ കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ്, ഞാൻ ഒരുപാട് ചങ്ങലകൾ, മനുഷ്യ ചങ്ങലകൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെ തകർന്ന എന്നിയും എന്തിനാ സാറേ ഇങ്ങനെ കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ്റെ ഒരു ബൈറ്റൂടെ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യ ചങ്ങല പരാജയമാണെന്ന് ചോദിച്ചാൽ DYFI അവരുടെ സംഘടന സംവിധാനങ്ങൾ വെച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വലിയ രീതിയിൽ തന്നെ മനുഷ്യ ചങ്ങല അവർ നടത്തി. അത് ഇന്നലെ മാധ്യമങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ ഇത് കൊടുത്തു. അത് ജനങ്ങളിലേക്ക് എത്തിയോ എന്നുള്ള കാര്യം. ഇപ്പം ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഒരാരോ ഒന്നും ഞാൻ കണ്ടില്ല. പക്ഷേ മറ്റ് പ്രദേശങ്ങളിലൊക്കെ അവർ വീടുകൾ കയറി ചോദിക്കുന്നു, ചിലർ വരില്ല എന്ന് പറഞ്ഞു, ചിലർ വരുമെന്ന് പറഞ്ഞതൊക്കെ ഉണ്ട്. പങ്കെടുക്കുന്ന പലരും ഇപ്പൊ മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ട് ഒരു വീട്ടമ്മയോട് ചോദിക്കുമ്പോൾ അവർ കേന്ദ്ര സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെയാണ് വരുന്നത്. ഇത് ഈ ഒരു ലക്ഷ്യം യഥാർത്ഥ ഇത്രയും ലക്ഷം ആളുകളിലോട്ട് എത്തിക്കാൻ DYFIക്ക് സാധിച്ചിട്ടുണ്ട്, അതിൽ തർക്കമില്ല. പക്ഷെ അത് എത്രത്തോളം ആളുകൾ പങ്കെടുത്തു അത് DYFIക്കാർ സ്വയം വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം യുവജന ബഹുജന സംഘടനകൾ, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ അവർക്ക് സമരം ചെയ്യണം. ഇതേ പാർട്ടി ഭരണത്തിൽ വരുമ്പോൾ അവരുടെ യുവജന സംഘടനകൾ അല്ലെങ്കിൽ തൊഴിലാളി സംഘടനകൾ വെറുതെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരും.
ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ആനത്തലവട്ടം ആനന്ദൻ CITUവിൻ്റെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹം പരസ്യമായിട്ട് KSRTCയിലെ ശമ്പളത്തിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്നത്. പാർട്ടി ഭരിക്കുമ്പോൾ നേരെ രംഗത്ത് വന്നു, ഒരു സമരത്തിൻ്റെ ഒരു ഇത് ഉദാഹരണം പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ DYFIക്കാർ കേന്ദ്രത്തിനെതിരെ നന്നായിട്ട് സമരം ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സമരവും അതുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടേ. അപ്പോൾ നിലവിൽ ഇതൊരു വിജയമാണോ എന്ന് ചോദിച്ചാൽ അവരത്രയും ലക്ഷക്കണക്കിന് ആളുകളെ അവർക്ക് അണിനിരത്താൻ സാധിച്ചു എന്ന് വെച്ചാൽ, പക്ഷെ പഴയൊരു കണക്കിലേക്ക് അത്രയും വിഭവങ്ങളുടെ ഒരു ലഭ്യത കുറവ് ഉണ്ടായി എന്നുള്ളതാണ് സത്യം. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. DYFIക്ക് പണ്ടുണ്ടായ അത്രയും ആളുകളെ എത്തിക്കാൻ ഇപ്പൊ 80കളിൽ 30 ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചെങ്കിൽ ഇപ്പൊ എത്ര ആളുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അണി മുറിയാത്തൊരു ചെങ്ങലയായിട്ട് പിടിക്കാൻ DYFIക്ക് പലയിടത്തും പറ്റാതെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അവരദ്ദേഹം അതിൽ അത്യാവശ്യം ആളുകളൊക്കെ സംഘടിപ്പിച്ചു. ഇപ്പൊ നമ്മൾ ബംഗാളിലെ പരേഡ് ഗ്രൗണ്ടിൽ നടന്നത് അവിടെ 1 ലക്ഷം ആളെ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മുന്നേറ്റമായിട്ടാണ് പലരും ഇതിനെ കമ്പയർ ചെയ്യുന്നത്. ഇവിടെ DYFIക്ക് നിൽക്കുന്ന സ്വാതന്ത്ര്യമൊന്നും ബംഗാളിലില്ല. മമതയാണെങ്കിൽ ആരാണെങ്കിലും സ്വാതന്ത്ര്യമൊന്നും കൊടുക്കത്തൊന്നുമില്ല. പക്ഷെ അവിടുത്തെ പരിമിതമായ സ്വാതന്ത്ര്യത്തെ അവർ അത്രയും വലുതുണ്ടെങ്കിൽ ഇവിടുത്തെ വലിയ സ്വാതന്ത്ര്യത്തിൽ അവർ ഇതിലും വലിയ രീതിയിൽ അവർക്ക് അവിടെ ചെയ്യാമായിരുന്നു. അത് അതിൻ്റെ ആശയം കുറച്ചുകൂടെ വ്യാപകമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാമായിരുന്നു. അത്രയും ലക്ഷം പേരിൽ എത്തിച്ചെങ്കിലും കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ചെയ്യുന്ന സമരത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായ കണക്കുകൾ വെച്ച് നിങ്ങൾക്ക് അവതരിപ്പിക്കാമായിരുന്നു. അതിലൊക്കെ കുറേ മിസ്റ്റേക്കുകളും പാളിച്ചകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഈ 3 വിഷയത്തിൽ എടുത്ത് സമരം ചെയ്യുന്നത് സ്വാഗതാർഹമാണ്. DYFI ഇനിയും ഇതുപോലത്തുള്ള സമരങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് വരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ വരട്ടെ, നമുക്ക് കാണാം. ഇനിയും സമരം എന്തായാലും അവസാനിക്കത്തില്ലല്ലോ. കാരണം ഇപ്പൊ എല്ലാവരും ഈ രാമക്ഷേത്രത്തിൻ്റെയൊക്കെ പിന്നാലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പല കാര്യങ്ങളും കിട്ടാത്തത്. കാരണം 2 ദിവസം മുമ്പ് ഒരു വലിയ വെളിപ്പെടുത്തലാണ് വന്നേ. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സംസ്ഥാനങ്ങളുടെ വിഹിതം കുറയ്ക്കാനുള്ള കാര്യം ചെയ്യുന്നു എന്നുള്ളത് അത് വലിയ ഒരു വിഷയമാണ്. ആ വിഷയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ച് സമരം ചെയ്യേണ്ടത്. പക്ഷേ രാഷ്ട്രീയ മുതലെടുപ്പും രാഷ്ട്രീയ കാരണങ്ങളാൽ അവർ മാറി നിൽക്കുന്നതാണ് ഈ പ്രശ്നം. അത് ആദ്യം ഒരുമിച്ച് ഇത്തരം വിഷയങ്ങൾക്ക് സമരങ്ങളിലേക്ക് വരട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും DYFI തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇത് മറ്റ് ബഹുജന സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും ഏറ്റെടുക്കട്ടെ. നിങ്ങൾക്ക് ആള് കുറവായിരുന്ന വിഷയം നിങ്ങൾ തന്നെ പഠിച്ച് പരിഹരിക്കുക. അതാണ് എനിക്ക് ഈ DYFIയുടെ ഈ പരിശീലനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പക്ഷെ ഒരു 90 അല്ലെങ്കിൽ ഒരു 80% നമുക്ക് വിജയമാണെന്ന് തന്നെ പറയാം. 20% പാളിച്ചകൾ സംഭവിച്ചിട്ടുമുണ്ട്.